പുരാവസ്തു വകുപ്പിന്റെ പട്ടികയിൽ ഇടം നേടിയ കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പിലുള്ള A D M ബംഗ്ലാവ് നാശത്തിന്റെ വക്കിലാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ കെട്ടിടം കാലാനുസൃതമായി സംരക്ഷിക്കാത്തതാണ് ബംഗ്ലാവിന്റെ അവസ്ഥ ശോചനീയമാവാൻ കാരണം. പരിസരം കാട് കയറിയതോടെ നാട്ടുകാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ബംഗ്ലാവിന്. ഒരേക്കർ മൂന്ന് സെന്റ് സ്ഥലത്താണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടം നിൽക്കുന്ന സ്ഥലവും ചുറ്റുപാടുമെല്ലാം കാട് മൂടിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ മരപ്പട്ടികളുടെയും വവ്വാലുകളുടെയും ഇഴജന്തുക്കളുടെയുമെല്ലാം വിഹാരകേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. ഇത് പരിസരത്തുള്ള താമസക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ശരിയായി സംരക്ഷിച്ചില്ലെങ്കിൽ കെട്ടിടം നിലം പൊത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കെട്ടിടത്തിന് സമീപത്തെ വലിയ മരങ്ങളുടെ കൊമ്പുകൾ നടവഴിയിലേക്കടക്കം ചാഞ്ഞു നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. ബംഗ്ലാവിന്റെ മുൻവശത്താവട്ടെ റോഡരികിൽ മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഈ ഇഴജന്തുക്കൾ, പാമ്പ് പോലുള്ളതിൻ്റെ ശല്യം, അതേപോലെ തന്നെ തെരുവുനായ്ക്കൾ. തെരുവുനായ്ക്കൾ വല്ലാണ്ടുണ്ട്. ഈ ഇവിടെ നോക്കാനും പറയാനോ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് പോലും നടക്കാത്തതായതുകൊണ്ട് തന്നെ ആ, തെരുവുനായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. അതേപോലെ പാമ്പ്, അതേപോലെ വവ്വാലുകൾ. വവ്വാലുകൾ ഭയങ്കര അധികമാണ് ഈ ഒരു വലിയ മരങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്ത വീടുകൾക്ക് ഭയങ്കര ശല്യം ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ ബാക്കിൽ താമസിക്കുന്ന, ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ നേരെ ബാക്കിലാണ്. അവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നതിനെക്കാട്ടും നല്ലത് അത് എ- എത്രയും പെട്ടെന്ന് തടുക്കുക എന്നുള്ളതാണ്.
മുൻപ് കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള ശ്രമം നടന്നിരുന്നെങ്കിലും പൈതൃക പദവിയുള്ളതുകൊണ്ട് തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ബംഗ്ലാവിന്റെ സ്ഥിതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റെസിഡന്റ് അസോസിയേഷൻ എ ഡി എമ്മിന് പരാതി നൽകിയിട്ടുണ്ട്. janam, Kozhikode.